Outline Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. രാജ്യത്തെ നടുക്കിയ മംഗളൂരു വിമാന ദുരന്തത്തിന് ഇന്നേക്ക് പതിമൂന്ന് വർഷം. പ്രമുഖ തെലുങ്ക് ചലച്ചിത്ര താരം ശരത് ബാബു അന്തരിച്ചു. അണുബാധയെ തുടർന്ന് എ I G ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വാടക കുടിശ്ശിക നൽകിയില്ല. Kerala Blasters selection trials P V Sreenijin M L A തടഞ്ഞു. യാതനാപൂർണമായ സമരങ്ങളിലൂടെ നേടിയതാണ് ഇന്ന് നാം അനുഭവിക്കുന്ന ജനാധിപത്യ അവകാശങ്ങളും സ്വാതന്ത്ര്യവുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. Kerala cooperative employees front Kanayannur taluk സമ്മേളനം എറണാകുളം അരയങ്കാവിൽ വെച്ച് നടന്നു. രാജ്യത്തെ നടുക്കിയ മംഗളൂരു വിമാന ദുരന്തത്തിന് ഇന്നേക്ക് പതിമൂന്ന് വർഷം. അൻപത്തിരണ്ട് മലയാളികളടക്കം നൂറ്റി അൻപത്തെട്ട് പേർക്കാണ് വിമാനം കത്തിയമർന്ന് ജീവൻ നഷ്ടമായത്. ഇന്ത്യയിൽ സംഭവിച്ച മൂന്നാമത്തെ വലിയ വിമാന അപകടമാണ് മംഗളൂരുണ്ടായത്.
രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിരണ്ട് നാടിനെ നടുക്കിയ ദുരന്തവാർത്ത കേട്ടാണ് ആ ശനിയാഴ്ച പുലർന്നത്. നൂറ്റിയറുപത് യാത്രക്കാരും ആറ് ജീവനക്കാരുമായി ദുബായിൽ നിന്നെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം മംഗളൂരു രാജ്യാന്തര വിമാനത്താവളത്തിലെ റൺവേക്ക് സമീപം സ്ഥാനം തെറ്റി ഇടിച്ചിറങ്ങുകയായിരുന്നു. നിമിഷങ്ങൾക്കകം വിമാനം കത്തിയമർന്നു. അമ്പത്തിരണ്ട് മലയാളികളടക്കം നൂറ്റി അമ്പത്തെട്ട് പേർക്ക് ജീവൻ നഷ്ടമായി. എട്ട് പേർക്ക് മാത്രമാണ് ജീവിതം തിരികെ കിട്ടിയത്. ഇന്ത്യയിൽ സംഭവിച്ച മൂന്നാമത്തെ വലിയ വിമാനാപകടമാണ് മംഗലാപുരത്തുണ്ടായത്. വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ റൺവേയിൽ നിന്നും തെന്നിമാറി സമീപത്തെ വലിയ കുഴിയിലേക്ക് പതിച്ച് തീപിടിക്കുകയായിരുന്നു. I L S സംവിധാനം ഉപയോഗിച്ച് ഇറങ്ങുമ്പോൾ വിമാനത്തിന് വേഗത അധികമാണെന്ന് മനസ്സിലാക്കി ടച്ച് ആൻഡ് ഗോവിന് ശ്രമിച്ച പൈലറ്റ് റൺവേ തികയാതെ I L S ടവറിലിടിക്കുകയായിരുന്നു.
പ്രമുഖ തെലുങ്ക് ചലച്ചിത്ര താരം ശരത് ബാബു അന്തരിച്ചു. അണുബാധയെ തുടർന്ന് I I G ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. ശരപഞ്ജരം, ധന്യ, ഡേസി എന്നീ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ അദ്ദേഹം വിവിധ ഭാഷകളിലായി ഇരുന്നൂറിൽ അധികം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്.
പ്രമുഖ തെലുങ്ക് ചലച്ചിത്ര താരം ശരത് ബാബു അന്തരിച്ചു. അണുബാധയെ തുടർന്ന് എ ഐ ജി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശരപഞ്ജരം, ധന്യ, ഡെയ്സി എന്നീ സിനിമകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ അദ്ദേഹം വിവിധ ഭാഷകളിലായി ഇരുന്നൂറിലധികം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. അണുബാധയെ തുടർന്ന് ആരോഗ്യസ്ഥിതി വഷളായ ശരത് ബാബുവിനെ ഏപ്രിൽ ഇരുപതിനാണ് ബാംഗ്ലൂരിൽ നിന്നും ഹൈദരാബാദിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ രാമരാജ്യം എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്ക് കടന്ന ശരത് ബാബു ഇരുന്നൂറ്റി ഇരുപതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കെ ബാലചന്ദർ സംവിധാനം ചെയ്ത പട്ടിണപ്രവേശം എന്ന ചിത്രത്തിലൂടെ തമിഴിൽ അരങ്ങേറി. രജനീകാന്തിനൊപ്പം മുത്തു, അണ്ണാമലൈ, വേലൈക്കാരൻ എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചത് ശരത് ബാബുവിന് തമിഴിലും ഒട്ടേറെ ആരാധകരെ നേടിക്കൊടുത്തു. തമിഴിൽ ഈ വർഷം വസന്തമുല്ല എന്ന ചിത്രത്തിലും അദ്ദേഹം അഭിനയിച്ചിരുന്നു. സഹതാരത്തിനുള്ള നന്ദി പുരസ്കാരത്തിന് ഒൻപത് തവണ അർഹനായിട്ടുണ്ട്.
കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ selection trials P V Sreenijin M L A തടഞ്ഞു. സ്പോർട്സ് കൗൺസിലിന് വാടക നൽകിയില്ലെന്ന് പറഞ്ഞാണ് Kunnathunad M L A selection trials തടഞ്ഞത്. അണ്ടർ സെവൻറ്റീൻ സെലക്ഷൻ ട്രയൽ നടക്കുന്ന കൊച്ചി പനമ്പള്ളി നഗറിലെ സ്കൂളിന്റെ ഗേറ്റ് എം എൽ എ അടച്ചുപൂട്ടുകയായിരുന്നു.
കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ ടീമിന്റെ സെലക്ഷൻ ട്രയൽ തടഞ്ഞ് സി പി എം നേതാവും കുന്നത്തുനാട് എം എൽ എയുമായ പി വി ശ്രീനിജൻ. സ്പോർട്സ് കൗൺസിലിന് വാടക നൽകിയിട്ടില്ലെന്ന് ആരോപിച്ചാണ് M L A selection trial തടഞ്ഞത്. സെലക്ഷൻ ട്രയൽ നടക്കുന്ന കൊച്ചിയിലെ സ്കൂളിന്റെ ഗേറ്റ് എം എൽ എ പൂട്ടിയതോടെ ട്രയൽസിൽ പങ്കെടുക്കാനെത്തിയ നൂറിലധികം കുട്ടികൾക്ക് ഒരു മണിക്കൂറോളം ഗേറ്റിന് പുറത്ത് കാത്തു നിൽക്കേണ്ടി വന്നു. ഇതോടെ രക്ഷിതാക്കളും പ്രതിഷേധവുമായി രംഗത്തെത്തി. പനമ്പിള്ളി നഗർ സ്പോർട്സ് അക്കാദമിയുടെ ഗ്രൗണ്ടിലാണ് സെലക്ഷൻ ട്രയൽസ് നടക്കേണ്ടിയിരുന്നത്. സംഭവം വിവാദമായതോടെ പൂട്ടിയിട്ട ഗേറ്റ് അധികൃതരെത്തി തുറന്നുകൊടുത്തു. കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉൾപ്പെടെ ഇടപെട്ടതോടെ കോർപ്പറേഷൻ കൗൺസിലർമാർ സ്ഥലത്തെത്തിയാണ് ഗേറ്റ് തുറന്നുകൊടുത്തത്.
കർഷക സമ്മേളനം മുളന്തുരുത്തിയിൽ മണ്ഡലം ഓഫീസിൽ വെച്ച് നടന്നു. കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് ശ്രീ വിജയ മോഹനൻ അധ്യക്ഷനായ ചടങ്ങ് ജില്ലാ പ്രസിഡന്റ് മനോജ് ഇഞ്ചൂർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ക്ഷീര കർഷകരെ ആദരിച്ചു.
കർഷക സമ്മേളനം മുളന്തുരുത്തിയിൽ മണ്ഡലം ഓഫീസിൽ വെച്ച് നടന്നു. കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് ശ്രീ വിജയമോഹനൻ അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് മനോജ് ഇഞ്ചൂർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ക്ഷീരകർഷകരെ ആദരിക്കുകയും ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം കെ എസ് നാരായണൻകുട്ടി പ്രമേയം അവതരിപ്പിച്ചു. കർഷക മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി കെ കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി എം ഐ സാജു ആമുഖ പ്രഭാഷണം നടത്തി. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് എൻ എം സുരേഷ്, സംസ്ഥാന കൗൺസിൽ അംഗം പി കെ സജോൾ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാർ കെ എസ് പ്രമോദ്, അംബിക ചന്ദ്രൻ, മണ്ഡലം ട്രഷറർ കെ ആർ തിരുമേനി, മുളന്തുരുത്തി പഞ്ചായത്ത് അധ്യക്ഷൻ K D Muraleedharan, I T cell convener R V Ranjith, P K Ravi എന്നിവർ സംസാരിച്ചു.
യാതനാപൂർണമായ സമരങ്ങളിലൂടെ നേടിയതാണ് ഇന്ന് നാം അനുഭവിക്കുന്ന ജനാധിപത്യ അവകാശങ്ങളും സ്വാതന്ത്ര്യവും എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. K P M S സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ വൈക്കം സത്യാഗ്രഹ ശതാബ്ദി വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
യാതനാപൂർണമായ സമരങ്ങളിലൂടെ നേടിയതാണ് ഇന്ന് നാം അനുഭവിക്കുന്ന ജനാധിപത്യ അവകാശങ്ങളും സ്വാതന്ത്ര്യവും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഒരു വിഭാഗം മാത്രമായി നടത്തിയ പോരാട്ടമല്ല എന്നതാണ്. ആ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ജാതിമത വേർതിരിവുകൾക്കതീതമായി ഉൽപ്പതിഷ്ണുക്കളായ എല്ലാവരും ചേർന്ന് ആ പാരമ്പര്യം മുൻപോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഒരു വിമർശനം ശ്രീ പുന്നല ശ്രീകുമാർ ഉന്നയിക്കുകയുണ്ടായി. ആ വിമർശനത്തിന് ഇരയായവര് അതിൻ്റെ സത്ത ഉൾക്കൊണ്ട് മേലിലെങ്കിലും ജാതിമത വേർതിരിവുകൾക്ക് അതീതമായി അണിനിരക്കാൻ സന്നദ്ധമാകട്ടെ എന്നാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
സമരപോരാട്ടങ്ങളുടെ ആ ചരിത്രം നമ്മൾ ഓർക്കണം. ഇത്തരം സ്മൃതികൾ ഉണർത്തുന്ന സമാനതകളില്ലാത്ത സമരമുന്നേറ്റമായിരുന്നു വൈക്കം സത്യാഗ്രഹം. ഇന്ത്യാ ചരിത്രത്തിൽ തന്നെ വേറിട്ട് നിൽക്കുന്ന സത്യാഗ്രഹ സമരത്തിന്റെ ശതാബ്ദി വർഷമാണിത്. ചാതുർവർണ്ണ്യത്തിന്റെ ജീർണതകൾക്കെതിരെ യുദ്ധപ്രഖ്യാപനമായിരുന്നു വൈക്കം സത്യാഗ്രഹം. ആട്ടിയകറ്റപ്പെട്ട ദുരാചാരങ്ങൾ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന ഇക്കാലത്ത് ശക്തമായ പ്രതിരോധ കൂട്ടായ്മകൾ ഉണ്ടാകണം. എങ്കിലേ നവോത്ഥാനത്തിന്റെ നേട്ടങ്ങളെ നമുക്ക് നിലനിർത്താനാകൂ. കെ പി എം എസ് പോലുള്ള പ്രസ്ഥാനങ്ങൾ ഇക്കാര്യത്തിൽ ജാഗ്രത കാണിക്കുന്നത് ആഹ്ലാദകരമാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വൈക്കം സത്യാഗ്രഹത്തിലെ പുലയ പങ്കാളിത്തം ആ സമരത്തിന് ഉൾപ്പുളകമുണ്ടാക്കുന്ന ഓർമ്മയാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
Kerala cooperative employees front Kanayannur taluk സമ്മേളനം അരയങ്കാവിൽ വെച്ച് നടന്നു. താലൂക്ക് പ്രസിഡന്റ് രജിസൺ ജോണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ആമ്പല്ലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആർ ഹരി ഉദ്ഘാടനം ചെയ്തു.
Kerala cooperative employees front Kanayannur taluk സമ്മേളനം അരയങ്കാവിൽ വെച്ച് നടന്നു. താലൂക്ക് പ്രസിഡന്റ് രജിസൺ ജോൺസന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ആമ്പല്ലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആർ ഹരി ഉദ്ഘാടനം ചെയ്തു. കെ സി ഇ എഫ് സംസ്ഥാന സെക്രട്ടറി ബിനു കാവുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ശാന്തമായ പോരാട്ടമുഖങ്ങൾ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇനി നടക്കുന്നവന് ഫീസ് നൽകണം. പാലക്കാട്ടുകാർക്ക് ഇനി നഗരഹൃദയത്തിൽ കൂടി പ്രഭാത സവാരിക്കിറങ്ങണമെങ്കിൽ ഫീസും പോലീസ് ക്ലിയറൻസും വേണം. കോട്ടയുടെ സംരക്ഷണത്തിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം.
ആരോഗ്യ സംരക്ഷണത്തിന് രാവിലെ വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങാമെന്ന് കരുതിയാൽ പോലും പാലക്കാട്ടുകാർക്ക് പൊല്ലാപ്പാകും. ആയിരക്കണക്കിന് ആളുകൾ ദിവസവും നടക്കുന്ന നഗരഹൃദയത്തിലെ കോട്ടയ്ക്ക് ചുറ്റും അടുത്ത മാസം മുതൽ നടക്കാൻ ഇനി ഫീസ് നൽകണം. പോലീസ് ക്ലിയറൻസ് കൂടി ഉണ്ടെങ്കിലേ പ്രഭാത നടത്തത്തിന് എത്താൻ കഴിയുകയുള്ളൂ. കോട്ടയുടെ സംരക്ഷണത്തിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം. മാസം അൻപത് രൂപ വച്ച് ഒരു വർഷത്തേക്ക് അറുന്നൂറ് രൂപയാണ് നടക്കാനിറങ്ങുന്നവർ നൽകേണ്ടത്. പണപ്പിരിവ് കൂടാതെ പോലീസ് ക്ലിയറൻസും വേണം. അതായത് എസ് പി ഓഫീസിൽ അപേക്ഷ നൽകി സ്റ്റേഷൻ പരിധിയിലെ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകിയാലേ കോട്ടയിൽ കാലുകുത്താനാകൂ എന്ന് ചുരുക്കം.
രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം ആമ്പല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. അരയൻകാവിലെ രാജീവ് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, ഐക്യദാർഢ്യ പ്രതിജ്ഞ എന്നിവയും നടന്നു.
രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം ആമ്പല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. അരയങ്കാവിലെ രാജീവ് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, ഐക്യദാർഢ്യ പ്രതിജ്ഞ എന്നിവ നടന്നു. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ ജെ ജോസഫ് അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ആർ ഹരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു തോമസ്, ഭാരവാഹികളായ M S Hameed Kutty, C R Dileep Kumar, Binu Puthethumalil, Thomas Mathur, T L Narayanan, Thankachan K J, Babu Mampuzha, Nitin Kumar എന്നിവർ സംബന്ധിച്ചു.
സംസ്ഥാനത്ത് സേഫ് കേരള റോഡ് സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച എ ഐ ക്യാമറ നിരീക്ഷണത്തിൽ വി ഐ പി നിയമലംഘകരും പിഴ ഒടുക്കേണ്ടി വരുമെന്ന് വ്യക്തമാക്കി മോട്ടോർ വാഹന വകുപ്പ്.
സംസ്ഥാനത്ത് സേഫ് കേരള റോഡ് നിരീക്ഷണ പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച എ ഐ ക്യാമറ നിരീക്ഷണത്തിൽ വി ഐ പി നിയമലംഘകരും പിഴ ഒടുക്കേണ്ടി വരുമെന്ന് വ്യക്തമാക്കി മോട്ടോർ വാഹന വകുപ്പ്. ഇത് സംബന്ധിച്ച് പ്രത്യേക വിജ്ഞാപനം ഇറക്കിയിട്ടില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് രേഖാമൂലം നൽകിയ വിവരാവകാശ മറുപടിയിൽ പറയുന്നു. പൊതുപ്രവർത്തകൻ ബോബൻ മാട്ടുമന്ത വിവരാവകാശ നിയമപ്രകാരം ഉന്നയിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയിലാണ് മോട്ടോർ വാഹന വകുപ്പ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.